ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ അവതാരങ്ങളെക്കുറിച്ചാണല്ലോ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഹയഗ്രീവ അവതാരത്തെക്കുറിച്ച് പറയാമെന്ന് വിചാരിക്കുകയാണ്. ബ്രഹ്മാവിൻ്റെ മുഖത്ത് നിന്നും വേദങ്ങൾ മധുകൈടഭന്മാർ അപഹരിച്ചു കൊണ്ടുപോയപ്പോൾ ഭഗവാൻ ഹയഗ്രീവനായി അവതരിച്ച് മധുകൈടഭന്മാരെ വധിക്കുക ഉണ്ടായി. അസുരനായ ഹയഗ്രീവൻ ദുർഗാദേവിയെ ഒരുപാട് വർഷത്തെ കഠിന തപസ്സിലൂടെ പ്രീതിപ്പെടുത്തിയിട്ട് തനിക്കൊരു വരം വേണം എന്നാവശ്യപ്പെടുക ഉണ്ടായി. ആ അസുരൻ്റെ തപസ്സിൽ സന്തുഷ്ടയായ ദേവി എന്ത് വരം വേണമെങ്കിലും ചോദിച്ചുകൊള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഈ ഹയഗ്രീവ അസുരൻ പറഞ്ഞത് ത്രൈലോക്യങ്ങളിലും വെച്ച് ഹയഗ്രീവൻ എന്നൊരാൾക്കല്ലാതെ തന്നെ ആർക്കും വധിക്കാൻ സാധിക്കരുത് എന്നായിരുന്നു. ദേവി അങ്ങനെ ഒരു വരം കൊടുക്കുകയും ചെയ്തു. ആ അസുരന് നല്ല ഉറപ്പുണ്ടായിരുന്നു ഈ മൂന്ന് ലോകങ്ങളിലും വെച്ച് ഹയഗ്രീവൻ എന്ന പേരിൽ ഇനി മറ്റൊരാൾ ഉണ്ടാവില്ല എന്ന്. അതുകൊണ്ട് തന്നെ അഹങ്കാരം തലയ്ക്ക് പിടിച്ച് ഹയഗ്രീവൻ എന്ന അസുരൻ ദേവന്മാരെയും ഋഷികളെയും സാധുജനങ്ങളെയും എല്ലാം ഉപദ്രവിക്കാൻ തുടങ്ങി. ദേവന്മാരും എല്ലാവരും ഈ അസുരൻ്റെ ഉപദ്രവം കാരണം സഹികെട്ട് സങ്കടം ഉണർത്തിക്കാൻ ഭഗവാന്റെ അടുത്തെത്തി. ഭഗവാനാണെങ്കിൽ പെട്ടെന്ന് തന്നെ യുദ്ധത്തിനായി ഇറങ്ങി പുറപ്പെടുകയും ചെയ്തു. ഹയഗ്രീവനോട് ഒരുപാട് വർഷക്കാലം ഭഗവാൻ യുദ്ധം ചെയ്തു. എന്നാൽ ഹയഗ്രീവാസുരന് ഇങ്ങനെ ഒരു വരം കിട്ടിയത് കൊണ്ട് തന്നെ ഹയഗ്രീവനെ ഒന്നും ചെയ്യാൻ ഭഗവാന് കഴിഞ്ഞില്ല. ഭഗവാനാകെ തളർന്നുപോയി. അങ്ങനെ ഭഗവാൻ തിരിച്ച് വൈകുണ്ഠത്തിലേക്ക് വന്ന് അവിടെ വെച്ച് പത്മാസനത്തിൽ യോഗനിദ്ര ആരംഭിച്ചു. ഭഗവാൻ തൻ്റെ വില്ലിൻ്റെ ഒരറ്റത്ത് തല വെച്ചാണ് ഉറക്കം തുടങ്ങിയത്. ദേവന്മാരാണെങ്കിൽ ആകെ ഭയപ്പെട്ടിരിക്കുകയാണ് ഹയഗ്രീവാസുരൻ്റെ ഉപദ്രവം കാരണം. ദേവന്മാരും ഭഗവാനെ എത്ര ഉണർത്താൻ ശ്രമിച്ചിട്ടും ഭഗവാൻ ഉണരുന്നതേയില്ല. അവരാകെ സങ്കടപ്പെട്ട് ബ്രഹ്മാവിൻ്റെ അടുത്തേക്കാണ് പോയത്. ബ്രഹ്മാവ് ഇതിനൊരു പരിഹാരമായിട്ട് ചിതലുകളെ സൃഷ്ടിക്കുകയാണ് ചെയ്തത്. എന്നിട്ട് ആ ചിതലുകളോട് ബ്രഹ്മാവ് ആവശ്യപ്പെട്ടു, നിങ്ങൾ പോയിട്ട് ഭഗവാന്റെ വില്ലിൻ്റെ ഞാണ് കടിച്ചു മുറിക്കണം എന്ന് പറഞ്ഞു. ഭഗവാന്റെ നിദ്രയ്ക്ക് അപ്പോൾ ഭംഗം വരും. ബ്രഹ്മാവ് പറഞ്ഞതുപോലെ തന്നെ ചിതലുകൾ ചെയ്തു. ചിതലുകൾ ഞാണ് കടിച്ചു മുറിച്ചു. ഞാണ് മുറിഞ്ഞ ശബ്ദം ത്രൈലോക്യമാകെ ഞെട്ടിവിറച്ചു എന്നാണ് പറയുന്നത്. അത്രയും അതിശക്തമായി പൊട്ടിയ ആ ഞാണിൻ്റെ തലപ്പ് ഭഗവാന്റെ ശിരസിനെയും ഛേദിച്ചുകൊണ്ടാണ് പോയത്. ഭഗവാന് ശിരസ് നഷ്ടപ്പെട്ടു. ദേവന്മാരെല്ലാവരും പരിഭ്രാന്തരായി അവരോടിപ്പോയത് പരാശക്തിയുടെ അടുത്തേക്കാണ്.
അവിടെ ദേവിയെ അവർ പ്രസാദിപ്പിച്ചുള്ള ആ പ്രാർത്ഥനയിൽ, ദേവന്മാരുടെ ആ പ്രാർത്ഥനയിൽ ദേവി സന്തുഷ്ടയായി. ദേവി ദേവന്മാരോടായി ഇങ്ങനെ പറഞ്ഞു: കാര്യകാരണങ്ങളില്ലാതെ ഈ ഭൂമിയിൽ, ഈ പ്രപഞ്ചത്തിലൊന്നും തന്നെ സംഭവിക്കുകയില്ല. ഹയഗ്രീവനെ വധിക്കാൻ മറ്റൊരു ഹയഗ്രീവന് മാത്രമേ സാധിക്കൂ. അതുകൊണ്ട് തന്നെ ആ മുഹൂർത്തം ഇപ്പോൾ ഇങ്ങ് അടുത്തെത്തിയിരിക്കുകയാണ്. നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഹയഗ്രീവനെ വധിക്കാൻ ഹയഗ്രീവന് മാത്രമേ സാധിക്കുകയുള്ളല്ലോ. അതായത് ഹയഗ്രീവൻ എന്ന് വെച്ചാൽ കുതിരയുടെ തല ഉള്ള ആൾ. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ ശിരസ് പോയ ആ സ്ഥലത്ത് ഭഗവാന്റെ കഴുത്തിൽ നിങ്ങൾ കുതിരയുടെ തല കൊണ്ടുവന്ന് വെച്ച് പിടിപ്പിക്കണം. ഇത് കേട്ട ദേവന്മാർ ഒരു കുതിരയുടെ തല എടുത്തുകൊണ്ടുവന്ന് ബ്രഹ്മാവാണ് അത് ഭഗവാന്റെ ശിരസിൽ വെച്ചു പിടിപ്പിച്ചത്. ബ്രഹ്മാവ് ആ ശിരസിന് ജീവൻ നൽകുകയും ചെയ്തു. അങ്ങനെ ഭഗവാൻ ഹയഗ്രീവനായി. ഹയഗ്രീവനായ ഭഗവാൻ ഹയഗ്രീവൻ എന്ന അസുരനെ യുദ്ധത്തിൽ വധിച്ചു. ഭഗവാൻ കണ്ട പരാശക്തിയെ അഗസ്ത്യമുനിയുടെ ആഗ്രഹപ്രകാരം ഭഗവാൻ 1000 നാമങ്ങളിലൂടെ പറഞ്ഞുകൊടുത്തു. അതാണ് ലളിതാ സഹസ്രനാമ സ്തോത്രമായി ഇന്ന് നമ്മളെല്ലാവരും വായിക്കുന്നത്. ഹയഗ്രീവൻ വിദ്യയുടെ അതിദേവനായിട്ട് പറയുന്നുണ്ട്. ഹയഗ്രീവ ഗോപാലമന്ത്രം ചൊല്ലുന്നത് വിദ്യയുടെ ഉയർച്ചയ്ക്ക് നല്ലതാണ്. ഹരേ കൃഷ്ണ. സർവം രാധാ കൃഷ്ണാർപ്പണമസ്തു.